നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധിച്ച അവകാശവാദത്തിൽ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി രംഗത്ത്. തങ്ങളുടെ ഭാഗം തീർത്ത് എന്ന് പറഞ്ഞത് കാന്തപുരം മുസ്ലിയാർ മാപ്പ് പറയുകയാണ് വേണ്ടതെന്ന് അബ്ദുൽ ഫത്താഹ് മഹദി പറയുന്നത്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും ഒരു അംഗമായും നടത്തിയിട്ടില്ല എന്നും മഹദി വിവരിച്ചു. തങ്ങളുടെ അവകാശവാദം നിയമത്താലും ഇസ്ലാമിക വിധികളാലും പരിരക്ഷിക്കപ്പെട്ടതാണെന്നും കളവ് പ്രചരിപ്പിക്കുന്നത് കാന്തപുരം നിർത്തണമെന്നും തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടു. നേരത്തെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ ക്രെഡിറ്റ് വേണ്ടെന്ന പ്രസ്താവനയ്ക്കെതിരെയും അബ്ദുൽ ഫത്താഹ് മഹദി രംഗത്തു വന്നിരുന്നു. കാന്തപുരമോ ഷെയ്ഖ് ഹബീബ് ഉമറോ തങ്ങളുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നാണ് അബ്ദുൽ ഫത്താഹ് മഹദി നേരത്തെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞത്. ഇസ്ലാം സത്യത്തിന്റെ മതമാണ് എന്നും കളവ് പ്രചരിപ്പിക്കരുതെന്നും അബ്ദുൽ ഫത്താഹ് മഹദി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിരുന്നു.